മേട്ടുപ്പാളയത്ത് മണിക്കൂറുകളോളം പെട്ട ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊട്ടിയിലെത്തിയത് പത്ത് മുപ്പതിനാണ്. അപ്പോൾ ഒരു പെട്ടിക്കട പോലും തുറന്നിട്ടുണ്ടായിരുന്നില്ല. രാത്രി ഭക്ഷണമായി കിട്ടിയത് പാതി അടച്ച ഒരു തട്ടുകടയിൽ നിന്നും ഓരോ പൊറാട്ടയും ഒരു ഓംപ്ലേറ്റും മാത്രമാണ്. അപ്പോൾ അത് കഴിച്ച് ഞങ്ങൾ റൂം എടുത്തു. റൂം എണ്ണൂറ് രൂപയുടെ റൂമാണ് നമ്മൾ എടുത്തത്. റൂം എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. രാവിലെ ഇതാ ആറ് മണിക്ക് തന്നെ ഞങ്ങൾ എഴുന്നേറ്റു. ആദ്യം വന്നത് റെയിൽവേ സ്റ്റേഷൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്ന് ഞങ്ങളിതാ ഭക്ഷണം കഴിക്കുകയാണ്. ഈ റെസ്റ്റോറൻറ്റ് വളരെ കുറഞ്ഞ വിലയിൽ ഊട്ടിയിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഊട്ടി ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ ഇഡ്ഡലി ഈ വടയും കഴിക്കേണ്ടവർ ഇഡ്ഡലിയും വടയും കഴിച്ചു. ദോശ കഴിക്കാൻ ഇഷ്ടപ്പെട്ടവർ ദോശ കഴിച്ചു. റെയിൽവേ സ്റ്റേഷൻ റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു. ഊട്ടിയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷനും. ഊട്ടി മൊത്തം കറങ്ങാനായി നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ കെയർ ഓഫിൽ തന്നെ നമ്മളൊരു ടൂർ പാക്കേജ് എടുത്തിട്ടുണ്ട്. അത് ഇതാ ഈ കുട്ടി ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് റേറ്റ് വരുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇവരുടെ ടൂർ പാക്കേജ്. അപ്പോൾ പതിമൂന്ന് കേന്ദ്രങ്ങളിൽ അവർ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അത് ആദ്യത്തെ കേന്ദ്രത്തിലാണ് നമ്മൾ എത്തിയത്. ഇത് നൂലുകൊണ്ട് പൂവുകൾ പൂവുകളും ചെടികളൊക്കെ ക്രിയേറ്റ് ചെയ്ത ഒരു പാർക്കാണ്. അതിനുശേഷം ലേക്കിലേക്കാണ് പോയത്. ലേക്കിൽ ബോട്ടിംഗ് ഒക്കെ ഇതിനു മുമ്പും നടത്തിയത് കൊണ്ട് തന്നെ ബോട്ടിങ്ങിനൊന്നും ഞങ്ങൾ പോയില്ല. അവിടെയൊക്കെ കറങ്ങി നടന്നതിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിലേക്ക് ഞങ്ങളെയും കൊണ്ട് ടൂർ പാക്കേജ് പുറപ്പെട്ടു. ഇതൊരു മിലിറ്ററി ഏരിയയാണ്. അപ്പോൾ മിലിറ്ററി ഏരിയ അതിൻ്റെ പുറംഭാഗത്ത് നിന്ന് മാത്രമേ നമുക്ക് വീക്ഷിക്കാൻ കഴിയുള്ളൂ. പിന്നീട് ഞങ്ങളെ കൊണ്ടുപോയത് ഒരു ടീ ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ്. അവിടെ പോയി അവിടെ നിന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ചായകളൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടും. ആവശ്യമുള്ളവർക്ക് പലതരം ടീ പൗഡറുകളും അതേപോലെ തന്നെ ചോക്ലേറ്റുകളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങി നമുക്കിവിടെ നിന്ന് ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യാൻ കഴിയും. ഊട്ടിയിലെ മെയിൻ സീസണാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. ഏപ്രിലാണ് ഞങ്ങൾ പോയത്. മെയ് മാസത്തിലാണ് ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്നത്. ഫ്ലവർ ഷോ ഒക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്. ഊട്ടിയിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. നല്ല സുഖമുള്ള തണുപ്പാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ തണുപ്പുമില്ല, എന്നാലിട്ട് കുറവുമില്ല. നല്ല എല്ലാ ടൈമും, അതായത് രാവിലെ മുതൽ രാത്രി വരെ ഏകദേശം ഒരേപോലെയുള്ള തണുപ്പാണ് നമുക്ക് കിട്ടുന്നത്. വളരെ നല്ലൊരു കാലാവസ്ഥ നമുക്ക് ഈ ടൈമിൽ അനുഭവിക്കാൻ കഴിയും. ഞങ്ങളുടെ ടൂർ പാക്കേജിലെ അവസാന ഡെസ്റ്റിനേഷൻ ആയിരുന്നു ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഉള്ളത്. ഒരു മണിക്കൂർ സമയമാണ് ടൂർ പാക്കേജുകാർ നമുക്കിവിടെ അനുവദിച്ചത്. ആറു മണിയോടുകൂടി തന്നെ നമുക്ക് പുറത്തിറങ്ങണം. അത് കഴിഞ്ഞ് റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആവാനുള്ള സൗകര്യം അവർ ഒരുക്കിത്തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് രാത്രിയോടെ ഞങ്ങൾ ഊട്ടിയിൽ നിന്നും നാട്ടിലേക്ക് പുറപ്പെടും.